ഞാൻ പറഞ്ഞാ പറഞ്ഞതാ സാധനം എങ്ങനെ ഉണ്ട് നാണിക്കാതെ ഇഞ് അടുത്തു വാ മുതലാളി ഒന്ന് കാണട്ടെ ഇവിടെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ അത് ശരി ഇതിനു മുമ്പ് പരിചയപ്പെട്ടിട്ടുണ്ടല്ലേ സേതുവാസം പെങ്ങളല്ലേ എന്നെ ഓർമ്മയുണ്ടോ അവൻ ഇവിടെ ഉണ്ട് ഈ ഹോട്ടലിൽ എനിക്ക് പോണം പിന്നെ ചേട്ടനറിയിങ്ങനെ അങ്ങോട്ട് ഒഴിച്ചു വേണ്ട അവൻ ഇങ്ങോട്ടൊന്നും വരാൻ പോകുന്നില്ല ഇന്നും നാളെ നമ്മൾ ഈ റൂമിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങുന്നില്ല പോരെ അറിഞ്ഞാ തന്നെ റിഹേഴ്സൽ ആ താമ്പോ എന്നിട്ടോ ഞങ്ങൾ ഞാൻ ഇവളാണ് അറിയുന്നത് അണ്ണിയാ എങ്ങനെയുണ്ട് ഇന്നെ കൊഴുവാക്കാനേ സാധു ചേട്ടാ അച്ചരേ പുളി ചൊല്ലു പുളന്നോ ഇതെ ആളുകളായി പെങ്ങ ഞാൻ ആണ് അവളെ കൊടാൻ ചേട്ടാ ഓട ഹടിങ്ങി നീ ധൈര്യലാ പരിഹാരേ ഈ തവീരന്ന്യം കൊയ്ക്കളാ ഇങ്ങോട്ട് വാ ഇവളനെ പറഞ്ഞു പറപ്പിച്ചിട്ടുണ്ട് ഇങ്ങ പറഞ്ഞു

നിങ്ങളാണോ അച്ഛൻ നിങ്ങളാണോ ഞങ്ങളുടെ അച്ഛൻ നിങ്ങളാണോ ഞാൻ അച്ഛന്ന് വിളിച്ചത് സ്നേഹിച്ചത് മാനിച്ചത് ആരാധിച്ചത് അറിയണ്ട ഇനി ഞാൻ ഈ വീട്ടിൽ അച്ഛൻ അച്ഛൻ എന്ന് മരിക്കണം ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോയാളാണ് അന്ന് ഞാൻ കണ്ടുകൊണ്ട് രക്ഷപ്പെട്ടു പിന്നീട് ഇനി ഉണ്ടാവില്ല എന്ന് വാക്ക് കൊടുത്തിട്ടും പാലിക്കാൻ പറ്റിയിട്ടില്ല എന്റെ ഉറപ്പിലാണ് രമേശൻ പഠിക്കണത് അവനെങ്കിലും നന്നാവട്ടെ എന്ന് കരുതി പിന്നീട് അറിഞ്ഞിട്ടും അറിയാത്ത ഭാവത്തിലിരുന്ന് ഒരുങ്ങുന്ന നമ്മുടെ അച്ഛനെ ഞാൻ കണ്ടിട്ടുണ്ട് ഞാനാണ് ക്രൂരത കാണിച്ചത് നിർബന്ധിച്ചു കൊണ്ടോ കൂട്ടിന് എന്ത് കുടിയായിരിക്കണം വന്ന് കയറി പോലെ എല്ലാവരുടെ ഉള്ളിലുണ്ട് തീ പക്ഷെ എൻ്റെ ഉമ്മ ആരാണെന്ന് അറിയാമോ കൊല്ലത്തെ ചിന്നക്കടയിൽ ഒരു ലോറി ബീവാത്തുണ്ട് ലോറിക്കാർക്കൊക്കെ അറിയാം ആ ഉമ്മടം മോന കൊല്ലത്ത് പോകാൻ എനിക്ക് പേടിയാ ഇപ്പോഴും ഉണ്ടിട്ടുമാസായിട്ടും എന്നെ കാണുമ്പോ എല്ലാവർക്കും ഒരു തമാശയാള് വാപ്പുണ്ട് വടക്കം കണ്ട് സുഖായിട്ട് കഴിയണു ആ എന്താണ് രജീബേ നൂറടിക്കണം സേതു ഇനി മതി നീ വീട്ടിലേക്ക് ചെല്ലെ ആരാടാ വീട് എനിക്ക് വീടൊന്നുമില്ല ബാപ്പ ഒരു വിവരം പറഞ്ഞു സ്റ്റേഷനിൽ മെസ്സേജ് വന്നതാ നിൻ്റെ അച്ഛൻ നിവാരം മുതലായുടെ ഹോട്ടലിൽ ഹോട്ടലിൽ മരിച്ചു ഫാനിൽ കട്ടിത്തൂങ്ങി ാര് അന്ന് അച്ഛുന്റെ സാധനങ്ങളുടെ കൂട്ടത്തിൽ ഒരു കത്തുണ്ട് നിനക്ക് എഴുതി വച്ചതാ സേതു മാധവന് എല്ലാ ഭാരവും നിന്നെ ഏൽപ്പിക്കുന്നു യഥയോ ഉപേക്ഷിക്കരുത് അവൾ സാധുവാണ് മറ്റൊന്നും പറയാനില്ല ജീവിതത്തിൽ ഞാൻ കഴിഞ്ഞിട്ടുള്ളത് നിന്നെ ഓർത്ത് മാത്രമാണ് അവൻ എന്തിനീത് ചെയ്തു എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത് ഉരുകി ഉരുകി സഹിക്കാൻ പറ്റാതായിട്ടുണ്ടാവും നേരത്തെ അവന്റെ മനസ്സിലുണ്ടായിരുന്നു എന്തൊക്കെയാ കഴിഞ്ഞ ആഴ്ച പെട്ടെന്ന് ഒരു ദിവസം വീട്ടിലേക്ക് വന്നു കൃഷ്ണേട്ടാ നമുക്കൊന്ന് കൂടമെന്ന് പറഞ്ഞു അവൻ തന്നെ അരക്കൊപ്പി വാങ്ങിക്കൊണ്ടുവന്നു ഞങ്ങൾ കഴിച്ചു അങ്ങനെ ഞങ്ങളൊന്ന് കൂടിയിട്ട് അഞ്ചെട്ട് കൊല്ലായി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു അമ്മൂന്റെ സൂക്കേടിന്റെ കാര്യം ഒരു ചെറിയ ഓപ്പറേഷൻ നടത്തിയ ഭേദാവും ഡോക്ടർമാര് പറഞ്ഞുത്രെ രമേശന്റെ പഠിപ്പ് ലതയുടെ കല്യാണം അംബികയുടെ കാര്യം അങ്ങനെ ഒരുപാട് കാര്യങ്ങള് നിന്റെ കാര്യം പറഞ്ഞ് തുടങ്ങിയത് ദേഷ്യത്തിലാ പക്ഷെ പറഞ്ഞ് പറഞ്ഞ് കൊച്ചു കുട്ടികളെ പോലെ തേങ്ങി തേങ്ങി കരഞ്ഞു പോകാൻ നേരത്ത് പറഞ്ഞു ഷേട്ടാ രാമവുരത്തു നിന്നൊക്കെ വിറ്റിട്ട് പോരാൻ പോവാ ആ നാട് ശരിയില്ല

േട്ടാ ഒരു മിനിറ്റ് എന്തിനാണ് ഏട്ടാ നമ്മുടെ അച്ഛൻ ആത്മഹത്യ ചെയ്തത് ഞാൻ എല്ലാവരോടും ചോദിച്ചു ആർക്കും അറിയില്ല എല്ലാം എന്റെ ഞാൻ bet any pitch bet any pitch ആ പഴയ രൂപ തോന്നണെ അമ്മായിക്ക് പഴയ രൂപത്തിൽ അവനെ ഒന്ന് കണ്ടിട്ട് മരിക്കാൻ പറ്റൂന്ന് എന്നോട് ഇടയ്ക്ക് ചോദിക്കും ഇനി പറയാനും മഴ കൂടാനും ആരാടാ ഉള്ളത് അമ്മയ്ക്ക് കരഞ്ഞു തീർക്കാം ഞാനോ ഇത് കുടിക്ക അവൾക്ക് വലിയ വിഷമം സേതുമാവൻ ഇത്ര ദിവസമായിട്ട് അവളോട് മിണ്ടിയില്ലാന്ന് ദേവിയുടെ തനി സ്വഭാവ എന്റെ ദുർബുദ്ധിയാ അല്ലെങ്കി എന്റെ മോള് മരിക്കില്ല നീയും ഇങ്ങനെ ആവില്ലായിരുന്നു അമ്മ ഒരു കാര്യം പറഞ്ഞാ നീ അമ്മ എനിക്ക് ഇവിടുന്ന് പോണം ഈ നാട്ടിലെ ജീവിതം മതിയായി കിട്ടിയ വിലക്കൊക്കെ വിറ്റുപിറുക്കി പോണം എന്റെ മാത്രല്ല എല്ലാരുടെയും തീരുമാനം അങ്ങനെയാ ലതയുടെയും അംബികയുടെയും ഒക്കെ നിന്റെ അച്ഛനും ഒടുവിൽ പോകണമെന്നായിരുന്നു പോകാമേ നിങ്ങളുടെയൊക്കെ ഇഷ്ടത്തിന് ഞാൻ എതിരി നിൽക്കില്ല പക്ഷേ എങ്ങോട്ട് അവിടെ നിനക്ക് തറവാറ്റിലേക്കോ അതല്ല കിഷ്ണമാ അവിടെ വന്ന് ഞാൻ എന്തു ചെയ്യാൻ ഇവിടെ ആവുമ്പോ പേരിൻ ഒരു ജോലിയുണ്ട് നമ്മൾ എല്ലാം മനസ്സിലാക്കി ഒന്ന് ഒഴിഞ്ഞാ മതി കാശിന്റെ കാശ് തന്നെ വേണം എടാ ഈ മാത്രാണോ കാശ് ആ കാശ് എനിക്ക് വേണ്ട എന്റെ മക്കൾക്കും വേണ്ട മോനെ ഇനി ഇവിറ്റകൾക്കൊക്കെ നീ മാത്രമേ ഉള്ളൂ എനിക്ക് ഇനി അധികം കാലമൊന്നുമില്ല ഭാരതി ഉണ്ട് തന്തയും തള്ളിയില്ലാത്ത ഒരു ഉണ്ട് അവറ്റകൾക്കൊക്കെ നീയല്ലാതെ പിന്നെ ആരാ ഉള്ളേ ഉണ്ടായാ പോരാ മാനം മര്യാദയായിട്ട് പുലർത്തണം തറവാട്ടിലെ എല്ലാ സ്വത്തും നിനക്കാം ഇരിക്കണ പറമ്പും വരയുണ്ട് ഒരേക്കർ തെങ്ങും അത്യാവശ്യത്തിന് നിലമുണ്ട് അധ്വാനിക്കുക ആ മണ്ണ് തരുന്ന് നിനക്ക് അതും വയ്യെങ്കിൽ ഇത് വിറ്റ് കിട്ടുന്ന കാശുകൊണ്ട് എന്തെങ്കിലും കച്ചോടോ കൈത്തൊഴിലോ യാത്ര പറയാൻ വന്നതാണ് ഞങ്ങൾ ഇവിടെ വിട്ടു പോവുകയാണ് നാട്ടിലേക്ക് വരരുത് എന്ന് വിലക്കിയിട്ടുണ്ടെങ്കിലും പറയാതെ പോകാൻ തോന്നിയില്ല വേണ്ട അച്ഛൻ മരിച്ചു തറിഞ്ഞിരുന്നു പരമേശ്വരം പറഞ്ഞു

ഞാൻ എളുപ്പവഴിക്ക് ഓടുകയായിരുന്നു അഡ്രസ് വേണം എന്തിനാ അഡ്രസ് എന്തിനാ വേണ്ട ഞാൻ ഇടയ്ക്ക് വന്ന് കണ്ടോളാം അമ്മ അറിഞ്ഞാൽ തെറ്റിദ്ധരിക്കും അമ്മയോട് പറഞ്ഞിട്ടാണ് ഞാൻ വന്നത് അന്ന് രാത്രിയിൽ വന്നപ്പോ അമ്മയോട് ചോദിച്ചത് ശരിക്കും സിൻസിയറായിട്ടായിരുന്നോ കല്യാണം കഴിച്ചോട്ടെ എനിക്ക് സിൻസിയറായിട്ട് തന്നെയാണ് തോന്നിയത് ആണുങ്ങൾ പല കമന്റും പറയാറുണ്ട് വൃത്തികേടുകൾ പറയും ചിലർക്ക് വേണ്ടത് ഒരു രാത്രി ചിലർ ഞാൻ നോക്കിക്കൊള്ളാം നിന്നെയെന്ന് പറയും കല്യാണം െന്ന് ചോദിച്ചത് ആദ്യ ഇപ്പൊ അവിടെ നിന്ന് പോന്നപ്പോ അമ്മ എന്താണ് പറഞ്ഞതെന്നറിയോ ഇപ്പോഴാണ് അയാളത് ചോദിച്ചിരുന്നെങ്കിൽ ഞാൻ സമ്മതിക്കായിരുന്നെന്ന് ഇപ്പോഴും ആ ചോദ്യം ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചോട്ടെ ആലോചിക്കാതെ പറഞ്ഞതാണെങ്കിൽ പാലിക്കണമെന്ന് നിർബന്ധമില്ല എന്നാലും വെറുതെ പ്രതീക്ഷിക്കാലോ എനിക്ക് തുഴഞ്ഞു തുഴഞ്ഞു പോകുമ്പോ ദൂരെ ഒരു കരയുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നത് ആശ്വാസല്ലേ ദൂരല്ല അരികിൽ ആ കൈ ഒന്നുയർത്തിയാൽ തൊടാവുന്ന പോലെ അത്ര അരികിൽ